Ettumanoor Ayarkunnam റോഡിൽ മാൻഹോളിന്റെ സ്ലാബ് തകർന്നത് അപകട ഭീഷണിയാകുന്നു. ജലവിതരണ പൈപ്പ് ലൈനുകളെ ബന്ധിപ്പിക്കുന്ന ജംഗ്ഷൻ ബോക്സ് സ്ഥാപിച്ച മാൻഹോളിന്റെ സ്ലാബാണ് തകർന്നത്. മാടപ്പാട് ശിശുവിഹാറിന് മുന്നിലാണ് ആറടി താഴ്ചയുള്ള മാൻഹോളിന്റെ സ്ലാബ് തകർന്നിരിക്കുന്നത്. അംഗൻവാടി കുട്ടികളും കാൽനടയാത്രക്കാരുമടക്കം നിരവധി ആളുകൾ കടന്നുപോകുന്ന ഈ ഭാഗത്ത് ഇടറോഡിലെയും സ്ലാബ് തകർന്ന നിലയിലാണ്.
ഞാൻ രണ്ടു വട്ടം കല്ലെടുത്ത് വെച്ചതാ.
അല്ലേ?
പിന്നെ
പല അല്ല, കല്ലെടുത്ത് വെച്ചാൽ ഓട്ടോ വരും, ഏ, പ- പല വണ്ടിയും കയറി വരുന്നു, ബൈക്ക് വരും. അല്ല, ഇതുപോലൊരു കുഴിയുണ്ട്. ഇത് ഈ കുഞ്ഞുങ്ങൾ അല്ല, അംഗനവാടിയുണ്ട് ഇവിടെ. ഈ അംഗനവാടി പോകുന്ന പല കുഞ്ഞുങ്ങളും ഈ കുഴി ഈ കുഴിക്കകത്ത് വരും. ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഏ, ഏ, മന്ത്രിയുണ്ട്. എന്നിട്ട് ഈ കുഴി
ഇത് വലിയ അപകടം ഇത്.
ചേട്ടാ, വൈകുന്നേരം പെണ്ണുങ്ങൾ വരും, കുഞ്ഞുങ്ങൾ വരും, അമ്മൂമ്മമാർ വരും, അപ്പച്ചിമാർ വരും. ആണ് ഈ കുഴിക്കകത്ത് ഇന്ന് വരെ മെമ്പർക്ക് ഇതറിയില്ല ചേട്ടാ. ഇതിലെ ഒരു വഴിയുണ്ട്, ഇന്ന് വരെ ആ വഴി ശരിയാക്കിയിട്ടുണ്ട്, മെമ്പറുണ്ട്.
അപകട സാധ്യത കണക്കിലെടുത്ത് നാളുകളായി തുടരുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്.